നമസ്കാരം. Mundakai ചൂരൽമല ദുരന്ത ബാധിതർക്കായുള്ള മുസ്ലിം ലീഗിന്റെ ഭവന നിർമ്മാണത്തിനെതിരെ മേപ്പാടി പഞ്ചായത്ത് നോട്ടീസ് നൽകി. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ആരംഭിച്ചുവെന്നാണ് ആരോപണം. പ്ലോട്ട് വിഭജനത്തിനായി നൽകിയ അനുമതി ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കാൻ ആരംഭിച്ചതോടെയാണ് UDF ഭരണസമിതിയിലുള്ള മേപ്പാടി പഞ്ചായത്ത് സ്ഥലത്തിന്റെ ഉടമയായ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. തൃക്കൈപ്പറ്റ വെള്ളിത്തോടിൽ തോട്ടഭൂമി വാങ്ങി അനധികൃതമായി തരം മാറ്റിയെന്നാരോപിച്ചാണ് പഞ്ചായത്ത് നോട്ടീസ് നൽകിയത്. ലീഗ് വാങ്ങിയത് നിർമ്മാണാനുമതിയില്ലാത്ത ഭൂമിയാണെന്ന് വില്ലേജ് ഓഫീസർ ലാൻഡ് ബോർഡിന് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് ഭൂമി ഇടപാടിലെ കൊള്ള പുറത്തുവരുന്നത്. സെന്റിന് 15,000 രൂപയ്ക്ക് പോലും തോട്ടഭൂമി ലഭിക്കുന്ന പ്രദേശത്ത് 98,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ ലീഗ് മുടക്കി. PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമായ അഭിഭാഷകൻ കല്ലങ്കോടൻ മൊയ്തുവടക്കം 5 പേരിൽ നിന്നാണ് ഭൂമി വാങ്ങിയിരുന്നത്. ദുരന്തബാധിതരായ 105 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്നാണ് വാഗ്ദാനം.